ആ ചിത്തം പ്രസന്നമാകും. പ്രസന്നമായ ചിത്തം ഈ ജഗത്തിന്റെ മുഴുവൻ സത്യത്തെയും സൂര്യതുല്യം നിങ്ങൾക്ക് കാണിച്ചു തരും. ഇതാണ് നിയമം. നമ്മുടെ ചിത്തം പ്രസന്നമായാൽ പ്രപഞ്ചസത്യം സൂര്യതുല്യം നമുക്ക് ബോധ്യപ്പെടും. പ്രസന്നമാക്കാൻ എന്താ സാർ വഴി? ഭേദചിന്തയും രാഗദ്വേഷവും പോണം. നമുക്ക് തന്നെ ഊഹിച്ചൂടെ, ഈ ഭേദചിന്തയും രാഗദ്വേഷവും കൊണ്ട് ഗംഭീരന്മാർ പോലും കിടന്ന് പെടയുകയാണ്. എവിടെ സത്യം തെളിയാൻ പോകുന്നു? ഇതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. സത്യം തെളിയണമോ? ഭേദചിന്തയും രാഗദ്വേഷവും പോണം, അത്രയേ ഉള്ളൂ. എങ്ങനെ പോവും? എല്ലാം ഈശ്വരനാണെന്ന് ഓർമ്മിക്കൂ. പിന്നെ എന്ത് ഭേദചിന്ത, ജാതിഭേദം, മതദ്വേഷം, അതൊക്കെയാണ് ഗുരുദേവൻ പറഞ്ഞത്. ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ ഒരു ജാതി, ഒരു ദൈവം, ഈ ഹൃദയത്തിലിരിക്കുന്ന ഒരു ദൈവം. ഈ വേദാന്ത രഹസ്യമൊന്നും മനസ്സിലാക്കാതെ നമ്മൾ ആ മുദ്രാവാക്യമൊക്കെ വിളിച്ചുകൊണ്ട് നടന്നാൽ വിളിക്കാൻ മാത്രം പറ്റും, ഉള്ളിൽ നിന്നൊന്നും പോവില്ല, ഒന്നും ഒരിടത്തും. പിന്നെ എവിടുന്ന് സത്യം തെളിയുന്നത്? അപ്പോ കരളെ കരളിങ്കലിരിക്കും അരും പൊരുളെ, അരും പൊരുളെ, ശുദ്ധമായ ബോധസ്വരൂപമായ സത്യമേ. ഉറക്കം കരളിങ്കലിരിക്കുന്നു, സകലരുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നു. പുരി മൂന്ന് മരിച്ചവനെ, ആ കരളിലിരുന്നു കൊണ്ട് പുരി മൂന്ന് മരിച്ചവനെ. മൂന്ന് പുരമുണ്ട് ഈ ശരീരത്തിന്. കാരണശരീരം, സൂക്ഷ്മശരീരം, സ്ഥൂല ശരീരം, ഇവയാണ് മൂന്ന് പുരങ്ങൾ. ത്രിപുരദഹനം എന്ന കഥ കേട്ടിട്ടുണ്ടല്ലോ. ശിവൻ ത്രിപുരന്മാര്, ത്രിപുരന്മാർക്ക് മൂന്ന് പുരങ്ങളുണ്ടായിരുന്നു എന്നാണ്. ഒന്ന് സ്വർണം കൊണ്ടുള്ളത്, മറ്റൊന്ന് വെള്ളി കൊണ്ടുള്ളത്, മറ്റേത് ഇരുമ്പ് കൊണ്ടുള്ളത്. ആണ് സ്ഥൂല ശരീരം ഇരുമ്പ് കൊണ്ടുള്ളത്, സൂക്ഷ്മ ശരീരം വെള്ളി കൊണ്ടുള്ളത്, കാരണശരീരം. കാരണശരീരം എന്ന് വെച്ചാൽ സത്വബുദ്ധിയാണ്. ഇവിടെ ഈ ഇരുട്ട് ഒക്കെ ശുദ്ധമായി കഴിഞ്ഞ ശരീരം സ്വർണം പോലെ പ്രകാശിക്കും. പ്രസന്നമായാൽ, പറഞ്ഞില്ല, പ്രസാദം, പ്രസാദം നിറഞ്ഞു നിൽക്കുന്ന ഹൃദയം. പക്ഷെ അപ്പോഴും ജഡത്തിന്റെ അംശമുണ്ട്. ഈ പ്രസന്നത വന്നു കഴിഞ്ഞാൽ അതൊക്കെ ക്രമേണ പോവും. പോയിട്ട് അപ്പൊ പുരി മൂന്നും എരിഞ്ഞു. സൂക്ഷ്മശരീരവും പോയി, കാരണശരീരവും പോയി, സ്ഥൂല ശരീരവും പോയി. എന്തുകൊണ്ട്? എല്ലാം ഒന്നെന്നുറപ്പ് വരുന്നു. പിന്നെ അത് സൂക്ഷ്മശരീരം സർവത്ര നിറഞ്ഞ ഒരേ ബോധസ്വരൂപമായ ജഗദീശ്വരൻ.
ഹൃദയം പ്രസന്നമായാൽ ആ പ്രസന്നത സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ജഗദീശ്വരനെ സൂര്യതുല്യം കാട്ടിത്തരും. പിന്നെ ഏത് കാരണശരീരം? ഒരു ഒരീശ്വരൻ മാത്രം, ബ്രഹ്മം. മറ്റ് രണ്ടാമത് ഇവിടെ യാതൊന്നും തന്നെ ഇല്ല. അതാണ് പുരി മൂന്ന് മരിച്ചവനെ അവിടെ ഇരുന്നു കൊണ്ട്, ആ കരളിലിരുന്നു കൊണ്ട് പുരി മൂന്നും എരിക്കുന്നു. ത്രിപുരദഹനം കഥ തന്നെ ഇതിന്റെ ഒരു പ്രതീകമാണ്. ത്രിപുരന്മാരുടെ മൂന്ന് പുരങ്ങളെയും ശിവൻ എരിച്ച് ചാമ്പലാക്കി എന്നാണല്ലോ, തൃക്കണ്ണിൽ നിന്നുള്ള അഗ്നി കൊണ്ട് എരിച്ച് ചാമ്പലാക്കി എന്നാണല്ലോ കഥ. അത് ഇത് തന്നെയാണ്. പുരി മൂന്നും എരിച്ചവനെ, സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെ, ജഡരൂപങ്ങൾ, അവയൊക്കെ ജഡമാണ്. സൂക്ഷ്മജഡം, മധ്യജഡം, സ്ഥൂലജഡം, അവയൊക്കെ എരിച്ച് ചാമ്പലാക്കി, വെച്ചാൽ അവയെ ഇല്ലാതാക്കി, അവയെ മറച്ച് അവ പാടെ ഇല്ലാതായി. അങ്ങനെ പൂർണ്ണ സത്യം തെളിയിച്ചു തരുന്ന അല്ലയോ ഭഗവാനെ. ഇത്രയും സംബോധനയാണ് ഭഗവാന്റെ. അരുളേ തിരുമേനി അണഞ്ഞിടുമീ ഇരുളേ. അതായത് ഈ വേദാന്ത സത്യം, വേദാന്ത ശാസ്ത്രം നല്ല ഭംഗിയായി വായിച്ച് ഗ്രഹിച്ചിട്ടുള്ളവർക്ക് മാത്രമേ ഈ ശ്ലോകം ഒക്കെ പിടികിട്ടൂ. അല്ലെങ്കിൽ തോന്നും ഗുരുദേവൻ എന്തൊക്കെയോ കുറെ പദങ്ങൾ അങ്ങനെ പറയുന്നു. അരുളേ തിരുമേനി അണഞ്ഞിടുമീ ഇരുളേ, വെളിയേ ഇടയേ പൊതുവേ കരളേ, കരളെങ്കിലിരിക്കും അരുമ്പൊരുളേ, പുരിമൂന്നു എരിച്ചവനെ എരികയ്യതിലേന്തി ഇറങ്ങി വരും തിരുമേനി. അങ്ങ് എരി കയ്യതിലേന്തി തേജോമയമായ ഒരു ദീപം കയ്യിലേന്തിക്കൊണ്ടിങ്ങനെ ഇറങ്ങി വരികയാണ്. അതാണ് ചിത്തം പ്രസന്നമായാൽ നമ്മുടെ ചിത്തം പ്രസന്നമാവുന്നു. പ്രസന്നമാവുന്നതോടുകൂടി മറ മാറിയിട്ട് തേജോമയമായ സത്യം, പ്രകാശമയമായ സത്യം, ആദ്യം പ്രകാശമയമായ പ്രാണരൂപം, പിന്നീട് ബോധം. ആ പ്രാണരൂപം വരുമ്പോ പ്രാണനൊക്കെ നമുക്കുള്ളതല്ലേ, വായുവും മറ്റും, അതൊക്കെ തേജോമയമാവും, അത് ചലിക്കുന്നതാണ്. അപ്പോൾ ഇറങ്ങി വരുന്ന പ്രതീതി അതിങ്ങനെ കുറേശ്ശെ മറ മാറിയിട്ട് ബോധം തെളിയുന്ന അവസ്ഥയാണ് അവസ്ഥയാണ് എരികയ്യത്തിൽ ഏന്തി ഇറങ്ങി വരും തിരുമേനി. ഇങ്ങനെ ഇറങ്ങി വരുന്നതായ അവിടുത്തെ ആ ദിവ്യരൂപം ക്രമേണ വികസിക്കുന്ന, പ്രാണസാക്ഷാത്കാരത്തിൽ കൂടി ക്രമേണ സർവത്ര നിറഞ്ഞ് വികസിക്കുന്ന അങ്ങയുടെ രൂപം എന്നാണർത്ഥം. എരികയ്യത്തിലേന്തി, എരികൈ എന്ന് വെച്ചാൽ പ്രകാശമയമായ പ്രാണരൂപത്തോടു കൂടി ഇറങ്ങിവരും തിരുമേനി, അങ്ങയുടെ ദിവ്യമായ ആ രൂപം ചിദംബരമെന്നരുളും പുരി തന്നിൽ ഇരുന്ന്. ചിദംബരം, അതോടുകൂടി ആകാശം മുഴുവൻ നിറഞ്ഞ ബോധം. വെറും ആകാശമല്ലിത്, ചിദാകാശമാണ്. നമ്മൾ ഇന്നലെയൊക്കെ ചർച്ച ചെയ്തല്ലോ. അലയറ്റുയരുന്ന ചിദംബരമേ. സൃഷ്ടി സൃഷ്ടി സമയത്ത് സൃഷ്ടിയും ഈ ചിദംബരത്തിൽ തന്നെ, സംഹാരവും ഈ ചിദംബരത്തിൽ തന്നെ നടക്കുകയാണ്. ഇത് രണ്ടും നടക്കുമ്പോൾ ആ ചിദംബരത്തിന് ഒരനക്കവുമില്ല. അലയറ്റുയരുന്ന ചിദംബരമേ, അത് സൃഷ്ടി അലയറ്റുയരുന്ന ചിദംബരമാണ്. ഇവിടെ അങ്ങനെയല്ല. എരികയ്യതിലേന്തി ഇറങ്ങി വരും. ഇറങ്ങി വന്നിട്ട് പുരി മൂന്നും എരിച്ചു കളയുന്ന തിരുമേനി ചിദംബരമെന്നരുളും പുരി തന്നിലിരുന്ന്. ആ ചിദംബരം തെളിയുകയാണ്. ചിദാകാശം, സർവത്ര നിറഞ്ഞ ചിദാകാശം. മനസ്സിലാവാത്തതെന്നൊന്നും വിചാരിച്ചുകൊണ്ടിരിക്കരുത്. നമുക്കെന്താ മനസ്സിലാവാൻ ഈ ആകാശം? ഇത് ബോധമയമാണ് ആകാശം. അത് തെളിയുന്നു ഉള്ളിൽ. അങ്ങനെ ചിദംബരമെന്നരുളും പുരി തന്നിലിരുന്ന്, ആ പുരിയിൽ തന്നെ ഇരുന്നു കൊണ്ട് പുരം പുരി ചെയ്തരുളുന്നത്, മൂന്ന് പുരികളെയും എരിച്ച് ചാമ്പലാക്കുന്നത് ഒരത്ഭുതം. അതുതന്നെ ഒരത്ഭുതമാണ്. അതിങ്ങനെ വികാസം പ്രാപിച്ച് ഉള്ളിൽ തെളിഞ്ഞു വരുന്നതോടുകൂടി ജഡരൂപങ്ങളൊക്കെ മറയുന്നു. ജഡരൂപങ്ങളെയാണ് നമ്മൾ കാരണശരീരം, സൂക്ഷ്മശരീരം, സ്ഥൂലശരീരം എന്ന് മൂന്ന് പുരങ്ങളായി കൽപ്പിച്ചത്. അതൊക്കെ മാഞ്ഞു മറയുന്നു. അത്ഭുതം തോന്നും, അത്ഭുതം. ജഗത്ത് ഇല്ലാതാവുന്നു. ജഗത്ത് ആചാര്യസ്വാമികൾ പറയാറില്ലേ, ക്വഗതം കേനവാ നീതം കുത്രലീനമിതം ജഗത് അധുനൈവ മയാ ദൃഷ്ടം അദ്ഭുതം മഹദദ്ഭുതം ക്വഗതം. ഈ ഈ അനുഭവം വന്നു. ഈ അനുഭവം വന്നപ്പോ പ്രപഞ്ചം ഇല്ല. എവിടെ പോയി?
അല്പം മുമ്പ് ഞാൻ കണ്ടുകൊണ്ടിരുന്നതല്ലേ ഈ പ്രപഞ്ചത്തെ, ഈ ജഡ പ്രപഞ്ചത്തെ? കാരണം സൂക്ഷ്മം സ്ഥൂലം എന്നീ മൂന്നവസ്ഥകളിൽ കൂടി തെളിയുന്ന ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഉൾപ്പെട്ട പ്രപഞ്ചം അല്പം മുൻപ് ഞാൻ കണ്ടുകൊണ്ടിരുന്നതല്ലേ? കുഗതം, അതിപ്പോ എവിടെ പോയി? കേനവാ നീതം, ആര് കൊണ്ടുപോയി അതിനെ? കുത്രലീനം, എവിടെ ലയിച്ചു? ഒരിടത്തും ലയിക്കാനൊന്നുമില്ല. ഇല്ലാത്തതെവിടെ ലയിക്കാനാണ്? മരുഭൂമിയിൽ കടന്നു ചെല്ലുമ്പോ കാനൽ ജലം ഇല്ലാതാവുന്നു. കാനൽ ജലം ലയിക്കുകയാണോ? അവിടെ ഇല്ല, ജലമേ ഇല്ലായിരുന്നു. മരുഭൂമിയെ കണ്ടതോടുകൂടി അത് സ്പഷ്ടമായി. അതുപോലെ ഇവിടെ ഒരു പ്രപഞ്ചവും ഇല്ല. സത്യം, പരമമായ ശാസ്ത്രസത്യം അതാണ്. നമുക്ക് പിടികിട്ടിയാലും ശരി, പിടികിട്ടിയില്ലെങ്കിലും ശരി, വേദാന്തത്തെ ആര് കുറ്റം പറഞ്ഞാലും ശരി, കണ്ടു ഈ പ്രപഞ്ചമൊക്കെ ഇല്ലെന്ന് പറയുന്നതാണ് ഇവിടെ ഏറ്റവും വലിയ അബദ്ധം. വികാ വികസന പ്രവർത്തനങ്ങളൊക്കെ തടഞ്ഞു പോകും. കർമ്മം ചെയ്യാൻ മനുഷ്യന് ഇങ്ങനെയാണ് ചിലർ പറയുന്നത്, ഇല്ലാത്ത പ്രപഞ്ചമല്ലേ, കർമ്മം ചെയ്യാനുള്ള പ്രേരണ നഷ്ടമാകും, അതുകൊണ്ട് ഈ വേദാന്തമൊന്നും പഠിക്കരുത്. വേണ്ട, വേദാന്തമൊന്നും പഠിക്കണ്ട, നിരന്തരം കർമ്മം ചെയ്തോളൂ, പ്രപഞ്ചമൊക്കെ ഉള്ളതാണെന്ന് വിചാരിച്ചോളൂ, എന്ത് കിട്ടും? ഇന്ന് പത്രം എടുത്ത് നോക്കിയാൽ കാണാം, ദിവസവും പത്രം എടുത്ത് നോക്കിയാൽ കാണാം എന്താ കിട്ടുന്നത്. ലോകമെമ്പാടും അതേ കിട്ടാനുള്ളൂ. കാരണം ഇതൊക്കെ ഉള്ളതല്ലേ. ഓരോ വ്യക്തിയും ഓരോ കുടുംബവും ഓരോ രാഷ്ട്രവും ഉള്ളത് വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഉള്ളതിനെ കുടുംബത്തിലെ ഒരേ അച്ഛൻ്റെ മക്കൾ, അദ്ദേഹം സമ്പാദിച്ചു വെച്ചിരുന്ന കുറച്ച് ജഡം, പണം, വസ്തു അവരോരോരുത്തരും വെട്ടിപ്പിടിക്കുകയാണ്. എന്താ ഇതൊക്കെ ഉള്ളതല്ലേ? ഇതില്ലാത്തതാണെന്ന് വിചാരിച്ചു എന്ന് വെച്ച് ലോകവ്യവഹാരമൊന്നും വലിച്ചെറിയണം എന്ന് ഗീതയോ വേദാന്തമോ ഒരിടത്തും പറയുന്നില്ല. പക്ഷെ ഇത് ശാസ്ത്രീയ സത്യമാണ്. നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അംഗീകാരം, ആരുടെയും അംഗീകാരം ശാസ്ത്രീയമായ സത്യത്തിനാവശ്യമില്ല. അതാണ് ഒരു സത്യദർശിയുടെ ധീരത. വിവേകാനന്ദ സ്വാമിയെ പോലെ, ഗുരുദേവനെ പോലെ ഒക്കെയുള്ള സത്യദർശികളുടെ ധീരത എന്താ? ലോകം എന്തു പറയുന്നു എന്നത് ഗണിക്കുന്നതേയില്ല. എന്ന് വിചാരിച്ച് ആരോടും വഴക്കിനോ മുദ്രാവാക്യം വിളിക്കോ ഒന്നിനും പോകുന്നില്ല. ശിവഗിരിയിൽ പ്രതിഷ്ഠ നടത്തി വന്ന് ഒരാൾക്ക് ഭാവന ചെയ്യാൻ പോലും കഴിയാത്ത ഒരു കർമ്മമാണ് ഗുരുദേവന് ശിവഗിരിയിൽ ചെയ്തത്. ആരോടും വഴക്കിന് പോയില്ല, ഒന്നും പോയില്ല. താനൊരു പ്രതിഷ്ഠ നടത്തി.
ആർക്കും മിണ്ടാൻ സാധിച്ചില്ല, സാധിച്ചില്ല, സാധിക്കില്ല. വെച്ചാൽ അത്ര കണ്ട് പരമമായ സത്യത്തിന്റെ ഉറപ്പിന്റെ മേലാണ് പ്രതിഷ്ഠ നടത്തുന്നത്. വേറെ ആരും മിണ്ടില്ല, മിണ്ടാൻ പറ്റില്ല. അതാണ് അവരുടെ ധീരത. കർമ്മരംഗത്ത് അവർക്ക് മാത്രമേ ധീരത ഉണ്ടാവൂ. സത്യദർശി മറ്റൊക്കെ ഭയന്ന് ഭയന്ന് വിപ്ലവം എന്നൊക്കെ പറഞ്ഞ് ഭയന്ന് ഭയന്ന് എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. ഇവിടെ ഭയത്തിന്റെ കണിക പോലുമില്ല, രണ്ടില്ല. രണ്ടില്ലാത്തവർക്ക് എന്ത് ഭയമാണ്? ഏത് സത്യദർശിയിലും ഈ ധീരത കാണാൻ കഴിയും. വിവേകാനന്ദ സ്വാമിയായാലും ഗുരുദേവനായാലും ശ്രീശങ്കര ഭഗവത്പാദരായാലും ഒരു പേടിയുമില്ല. ശ്രീശങ്കരനൊക്കെ വെറും മുപ്പത് വയസ്സുവരെ ജീവിച്ചു. എന്താ അന്ന് വലിയ ഭയങ്കരന്മാരായ മതവാദികളും തീവ്രവാദികളും ഒക്കെ ഉണ്ടായിരുന്നേ. ഈ മുപ്പത് വയസ്സിനകത്ത് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രയോ സ്ഥലത്ത് സഞ്ചരിച്ച് വിമതന്മാരുമായി ഏറ്റുമുട്ടി. അവിടെ നിന്നും അദ്ദേഹത്തെ ആരും ഒന്നും ചെയ്യാൻ തയ്യാറായില്ല. ഒടുവിൽ ഒരു കാപാലികനോ മറ്റോ ചെന്ന് തല വേണം എന്ന് ചോദിച്ചു എന്നാണ്. ആ തല വേണമെന്ന് ചോദിച്ചത് അദ്ദേഹത്തെ ഉപദ്രവിക്കാനല്ല, എനിക്ക് ഒരു സർവജ്ഞന്റെ തല ദേവിക്ക് അർച്ചിക്കണം, അതിപ്പോ സർവജ്ഞൻ അങ്ങ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ആ തല കിട്ടിയാൽ തരക്കേടില്ല. അങ്ങനെയാണ് ആ തല വെട്ടാൻ പോയത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിനക്ക് ഉപകരിക്കുമെങ്കിൽ വെട്ടിക്കോ, പക്ഷെ എനിക്ക് അതാണ് ഈ ഭാരതത്തിലെ സത്യദർശികളുടെ ധീരത. അത് വഴക്കിനൊന്നും പോയില്ല, എനിക്കിനിയിപ്പോ ഈ തല ആവശ്യമില്ല, പക്ഷെ എന്റെ ആവശ്യം നടന്നിരിക്കുന്നു, ഇതിനെ നീ വെട്ടിക്കോ. പക്ഷേ അങ്ങനെയുള്ള സത്യദർശികളുടെ തലയെ പരിരക്ഷിക്കാൻ പ്രപഞ്ച നിയമം കടപ്പെട്ടതാണ് എന്നാണ് വാസിഷ്ഠവും മറ്റും പറയുന്നത്. അതിരിക്കേണ്ടിടത്തോളം ഇരുന്നേ പറ്റൂ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? പത്മപാദൻ എന്ന ശിഷ്യനിൽ നരസിംഹത്തിന്റെ ആവേശമുണ്ടായി. ഏത് നരസിംഹം എവിടെ, അതൊക്കെ വേറെ കാര്യം. നരസിംഹം എന്ന് പറയുന്ന ആ ധീരത, ഹിരണ്യ കശുപിനെ എന്റെ മാറ് പിളർന്ന നരസിംഹം, ആ ഭാവം ആ ഭാവം ഗംഗയിൽ കുളിച്ചുകൊണ്ട് നിന്ന പത്മപാദർക്ക് ആ ഭാവം ഉണ്ടായിരുന്നാണ്. അദ്ദേഹം ചാടി ഓടി വന്ന് കാപാലികന്റെ കയ്യിൽ നിന്നും വാള് പിടിച്ചു പറിച്ച് അയാളുടെ തലവെട്ടി ദൂരെ എറിഞ്ഞു എന്നാണ് കഥ. അവിടെ ശ്രീശങ്കര ഭഗവത്പാദന് ഒരു തടസ്സവും പറഞ്ഞില്ല, വേണമെങ്കിൽ വെട്ടിയെടുത്തു. ഈ ധീരത മറ്റാർക്കുണ്ടാവും? ഈ സത്യദർശനം കൊണ്ടേ ഉണ്ടാവൂ. അല്ല ധീരത, അല്ല സത്യദർശനം ഇവിടെ ആരുടെയെങ്കിലും കർമ്മത്തെ നിരുത്സാഹപ്പെടുത്താനോ ഒന്നുമല്ല. പ്രപഞ്ചത്തിന്റെ പരമമായ ശാസ്ത്രീയ വസ്തുസ്ഥിതി ഒരു ചിന്തകനും ഒരിക്കലും ചോദ്യം ചെയ്യാൻ കഴിയാത്ത വസ്തുസ്ഥിതി. ഇത് വേദാന്ത ഡിണ്ടിമ, ഇത് വേദാന്തത്തിന്റെ പെരുമ്പറഘോഷം എന്ന രീതിയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള സത്യസ്ഥിതി. ഇന്നുവരെ ആർക്കും അതിനെ സമീപിച്ചവർക്കാർക്കും ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോ ഞാനീ പറഞ്ഞത് വേദാന്തത്തെ വേണ്ടവണ്ണം ധരിക്കാതെയും ആ സത്യം അനുഭവിച്ചറി അറിയാൻ ഒരു പ്രയത്നവും ചെയ്യാതെയും കുറെ പേര് എന്തൊക്കെയോ തെറ്റിദ്ധരിച്ച് ഈ സത്യത്തെ ഇങ്ങനെ അപവാദം പറഞ്ഞ് നടക്കുന്നുണ്ട്. കർമ്മം കർമ്മത്തെയൊക്കെ നിരുത്സാഹപ്പെടുത്തിക്കളയും. കർമ്മരംഗത്ത് പോലും കൃഷ്ണൻ പറയുന്നത് യോഗ കർമ്മസു കൗശലം, കർമ്മത്തിന് സാമർഥ്യം വരണമെങ്കിൽ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ചാവുന്നതാണോ കർമ്മം? സമർത്ഥമായി ലോകോപകാരപ്രദമായി കർമ്മം അനുഷ്ഠിക്കണമെങ്കിൽ അർജുന ഈ യോഗം, ഈ സത്യബോധം ഉൾക്കൊള്ളൂ. അതല്ലാതെ സാധ്യമല്ല. കൃഷ്ണൻ അത് ഉൾക്കൊണ്ടു പൂർണ്ണമായും. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു ജീവിതത്തിൽ ഒരു താല്പര്യവുമില്ല, ഗംഭീരമായി തന്റെ കർമ്മം തേര് തെളിക്കലാണെങ്കിൽ തേര് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ എന്തെല്ലാം ഗംഭീര കൃത്യങ്ങൾ അദ്ദേഹം നടത്തി കൃഷ്ണൻ. അപ്പോ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളിലൊന്നും ചെന്നകപ്പെട്ടു പോകരുത്. പെട്ടെന്നിത് അനുഭവിച്ചറിയാൻ ഒരുപക്ഷെ എളുപ്പമല്ലായിരിക്കും. പക്ഷെ ബുദ്ധിക്കിത് ഓർമ്മിക്കാൻ പ്രയാസമില്ലല്ലോ. എന്തുകൊണ്ട് ഓർമ്മിക്കണം? ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നു, വിവേകാനന്ദസ്വാമി പറയുന്നു, ശ്രീശങ്കരൻ പറയുന്നു, വ്യാസൻ മുതൽ ഇങ്ങോട്ടുള്ള സത്യദർശികളൊക്കെ നിർഭയം പ്രഖ്യാപിക്കുന്നു. അപ്പോ അത് കള്ളമാവാനിടയില്ലല്ലോ. എന്താ? എല്ലാം ഒന്നും ഒന്ന്, ഇവിടെ പലതില്ല. മനസ്സൈവേദമാപ്തവ്യം നേഹ നാനാസ്തി കിഞ്ചന, ഉപനിഷത്തിന്റെ പ്രസ്താവനയാണ്. നിങ്ങൾ മനസ്സുകൊണ്ട് ശാസ്ത്രീയമായി ചിന്തിച്ചറിയൂ, അല്ലാതെ കണ്ണുമടച്ച് വിശ്വസിക്കണ്ട. എന്താ നേഹ നാനാസ്തി കിഞ്ചന, ഇവിടെ ലേശം പോലും പലതില്ല. എപ്പശ്യതീഹ നാനേവ മൃത്യോർ മൃത്യും സഗച്ഛതി. ഇവിടെ പലതുണ്ടെന്ന് കാണുന്നവൻ പിന്നാലെ അവനെ ഭയപ്പെടുത്തിക്കൊണ്ട് മരണം സദാ അവനെ പിന്തുടരും. അതുകൊണ്ട് ആ ഭയത്തിൽ നിന്നും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ ഈ സത്യബോധത്തിനല്ലാതെ നിങ്ങളെ രക്ഷപ്പെടുത്താൻ മറ്റൊന്നിനും ഇവിടെ സാധ്യമല്ല.
അതാണ് നമ്മൾ ഇതിൽ നിന്നൊക്കെ ഗുരുദേവന്റെയും മറ്റും ഇത്തരം കൃതികളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എരി എരികയ്യതിലേന്തി ഇറങ്ങിവരും തിരുമേനി ചിദംബരമെന്നരുളും പുരി തന്നിലിരുന്ന്, അവിടെ ഇരുന്നു കൊണ്ട് തന്നെ പുരം പുരി ചെയ്ത് പൊരി ചെയ്തരുളുന്നതും ഒരത്ഭുതം തന്നെ ഒരത്ഭുതമാണ്. ആ ചിദംബരമെന്ന പുരിയിൽ തന്നെ ഇരുന്നു കൊണ്ട് സൃഷ്ടിക്കുന്നു, അനക്കമില്ല. ആ ആ ചിദംബരത്തിലെ ഇരിപ്പിന്. അതുകൊണ്ടാണ് ഇത് അത്ഭുതം, അത്ഭുതം മഹദത്ഭുതം എന്നാണ്. എന്തുകൊണ്ട്? അവിടുത്തെ ഇരിപ്പിന് അനക്കമില്ല. പക്ഷെ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുന്നു, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ ഇളക്കി മറിച്ച് പ്രവർത്തിപ്പിക്കുന്നു, സ്ഥിതി സംഹരിക്കുന്നു. ഒടുവിൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ സംഹരിക്കുന്നു. ഇത് തന്നെ ജോലി വീണ്ടും എന്നുവെച്ചാൽ ഈ തോന്നലുളവാക്കുന്നു, തോന്നലുളവാക്കുന്നു. ശ്രീശങ്കരൻ തന്നെ ഈ സംഹാരത്തെക്കുറിച്ച് ശിവാനന്ദ ലഹരിയിൽ പറയുമേ, ഭഗവാനെ, അവിടുത്തെ ഈ സംഹാര രൂപം കിം റൂമസ്തവ സാഹസം പശുപത്തെ, അല്ലയോ ശിവനെ, അങ്ങയുടെ ഈ സാഹസം അതിനെക്കുറിച്ച് എന്ത് പറയാനാണ്? കിം റൂമസ്തവ സാഹസം പശുപത്തെ കസ്യാസ്തി ശംഭോ ഭവദ്ധൈര്യം, അങ്ങയുടെ ഈ ധൈര്യം വേറെ ആർക്ക് കിട്ടാനാണ്? ധൈര്യം ചീദൃശം ആത്മനസ്ഥിതി. എന്നിട്ട് എന്താ, എല്ലാം എരിഞ്ഞ് ചാമ്പലാവുകയാണ്, പക്ഷെ അങ്ങ് ആനന്ദ നൃത്തം ചെയ്യുന്നു. അതാണ് ഇത്. ഇത് വേറെ ആർക്ക് കിട്ടും? എല്ലാം എരിഞ്ഞ് ചാമ്പലാകുന്നു. മുനിമാരും സിദ്ധന്മാരും ദേവന്മാരും ഒക്കെ സംഹാര താണ്ഡവം. ശിവനോ ഭഗവാനോ എന്ത് ചെയ്യുന്നു? ആനന്ദ നൃത്തം. കിം ബ്രൂമസ്തവ സാഹസം പശുപസേ കസ്യാസ്തി ശംഭോ ഭവദ്ധൈര്യം ചീദൃശം ആത്മനസ്ഥിതിരിയം ച അന്യൈകഥം ലഭ്യത്തെ. ഈ ഒരു ധൈര്യം മറ്റാർക്ക് കിട്ടാനാണ്? ഭ്രംശ ദേവഗണം, ദേവന്മാരെല്ലാം അതാ ചിന്നിച്ചിതറി നശിക്കുന്നു. ഭ്രശ്യൻ ദേവഗണം മുനിജനം പശ്യൻ പ്രപഞ്ചം ലയം, പ്രപഞ്ചം മുഴുവൻ അങ്ങ് ലയിച്ച് ഇല്ലാതാക്കുന്നു. എന്നിട്ട് അങ്ങോ ഏകയേവ, ഒറ്റ ഒരാളായി നിന്ന് രണ്ടില്ലാതെ അങ്ങ് ആനന്ദ നൃത്തത്തിൽ ആറാടുന്നു. ഇതാണ് ഈ ധൈര്യം വേറെ ആർക്ക് കിട്ടും? അപ്പോ ആ ചിത അതാണ് ഇവിടെ ചിദംബരമെന്നരുളും പുരി തന്നിൽ. ആ വാക്ക് ഗുരുദേവൻ രണ്ടു തവണ ആവർത്തിച്ചു.
ഈ സൃഷ്ടി ഉണ്ടെന്ന് തോന്നിക്കുമ്പോഴും സംഹാരം നടത്തുമ്പോഴും അങ്ങ് അലയറ്റ് അനങ്ങാതെ ചിദംബരത്തിൽ ഇരിക്കുകയാണ്. പശ്യൻ ദേവഗണം ത്രസൻ മുനിജനം പശ്യം പ്രപഞ്ചം ലയൻ പശ്യൻ നിർഭയ ഏകയേവ വിഹരത്യാനന്ദസാന്ദ്രോ ഭവാൻ. ആനന്ദസാന്ദ്രനായി അങ്ങ് കേവലനായി ഏകാകിയായി നൃത്തം ചെയ്യുന്നു. എന്തിനിതൊക്കെ പറയുന്നു? നമുക്കൊരു പക്ഷേ ഇപ്പോ ശിവൻ നൃത്തം ചെയ്തതുപോലെ ഒന്നും നൃത്തം ചെയ്യാൻ പറ്റില്ലായിരിക്കും. ഒന്നുമില്ല, ഇവിടെ ഒരു ആനന്ദസ്വരൂപനായ ശിവൻ മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതൊക്കെ വെറും മായ, ഇല്ലാത്തത്. ഇതറിഞ്ഞുകൊണ്ട് ഗംഭീരമായി കർമ്മരംഗത്ത് വേണമെങ്കിൽ വർത്തിക്കുക. വർത്തിച്ചാൽ ദുഃഖിക്കണ്ട. എന്തുമാവട്ടെ നടക്കട്ടെ. അപരിഹാര്യർത്ഥേ നത്വം ശോചിത്തുമർഹസി. പരിഹരിക്കാൻ വയ്യാത്ത കാര്യത്തിൽ നീ എന്തിനാ ദുഃഖിക്കാൻ ദുഃഖിക്കുന്നത്? പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യൂ. ഒരാൾക്ക് സൂക്കേട് വന്നു, പരമാവധി നമുക്ക് നല്ല വൈദ്യനെ ആരെ കൊണ്ട് ചികിത്സിക്കാം. പക്ഷെ അദ്ദേഹം ആ ചികിത്സയ്ക്കൊന്നും ആ രോഗം വഴങ്ങാതെ മരിക്കുന്നു. ദുഃഖിച്ചിട്ടെന്താ കഥ? സന്തോഷം. സന്തോഷിച്ചില്ലെങ്കിൽ പോലും ദുഃഖിക്കാതെ കഴിയാമല്ലോ, നടക്കട്ടെ, ഭഗവാന്റെ കളി നടക്കുന്നു, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഏത് സംഭവവും നമുക്ക് ചെയ്യാവുന്നിടത്തോളം ചെയ്യാം, അതേ ഇവിടെ ചെയ്യാനുള്ളൂ. അപ്പോഴൊക്കെ ഈ സത്യം ഓർമ്മിച്ചാൽ വെറും കളി. നമ്മൾ ചെയ്യുന്നതൊന്നും ഫലിക്കുന്നില്ല, അതുകൊണ്ട് കുറച്ച് കരഞ്ഞേക്കാം, അല്ലെ കുറച്ച് കണ്ണുനീർ വാർത്തേക്കാം. എന്താ കാര്യം? ഒന്നും ഫലിക്കുന്നില്ല. കണ്ണുനീർ വാർത്താ ഫലിക്കോ? ഈ മനുഷ്യനെന്തിന് ഇത് ഈ ഭൗതികമായി പോലും ചിന്തിച്ചാൽ നമുക്കിത് എവിടെയും കാണാൻ സാധിക്കില്ലേ? ആരെങ്കിലും മരിക്കുന്നു, ഓഹ് എന്തൊരു നെഞ്ചത്തടി, വാസ്തവത്തിൽ നെഞ്ചത്തടിച്ച് കരയുന്നു. എന്താ എനിക്കിവിടെ അറിയാൻ എൻ്റെ ഒരു ബന്ധു തന്നെ രണ്ട് മക്കളുണ്ടായിരുന്നു, ഭർത്താവ് മരിച്ചു. അവർ നെഞ്ചത്തടിച്ച് കരഞ്ഞു, സൂക്കേട് പിടിച്ചു, ആശുപത്രിയിലാക്കി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അവർ മരിച്ചു. ആ രണ്ട് മക്കളും നിരാധാരരായി. തീർന്നില്ല, അവർക്കൊരു സൂക്കേടും ഇല്ലായിരുന്നു. ഭർത്താവ് സൂക്കേടായിട്ട് മരിച്ചു. അതിനവർ നെഞ്ചത്തടിച്ച് നിലവിളിച്ചാൽ ചെയ്യേണ്ടതൊക്കെ ചെയ്തു. ഇനി നെഞ്ചത്തടിച്ചിട്ട് എന്താ കാര്യം? ഉള്ള കുഞ്ഞുങ്ങളെ പരമാവധി കഴിവനുസരിച്ച് വളർത്തി നമ്മുടെ ഒരു വേറൊരു നാടകം അത്രയേ ഉള്ളൂ. അതിനുപോലും സന്ദർഭം കിട്ടാതെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരുന്നു. അതാണ് ഈ ജഗത്തിന്റെ ദുസ്ഥിതി. ഇപ്പൊ എനിക്ക് നല്ലവണ്ണം അറിയാം, ഞാനിപ്പോ ഇവിടെ ഇരുന്നും കൊണ്ട് ഈ ഗംഭീര പ്രസംഗം ചെയ്തുകൊണ്ടൊന്നും ഇതൊന്നും ഒരിടത്തും അങ്ങോട്ട് ആരും അങ്ങോട്ട് വലുതായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല. പക്ഷെ നമ്മിൽ ഒരാളിന് അംഗീകരിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. എനിക്കിത് നല്ല ഉറപ്പ്, ഞാൻ രക്ഷപ്പെട്ടിരിക്കുക, എനിക്കിത് നല്ല ഉറപ്പ്. ഇനി അങ്ങനെ കരയാനോ നിലവിളിക്കാനോ ഒന്നും സാധ്യമല്ല. സർവം ഈശ്വരമയം. അത് നമുക്ക് ഉറപ്പാക്കിത്തരാൻ വേണ്ടിയാണ് ഗുരുദേവൻ ഇതൊക്കെ പറയുന്നത്. ആ ഒരു ധീരത, കർമ്മം ചെയ്യാനുള്ള ധീരത, അതോടുകൂടി ദുഃഖിക്കാതിരിക്കാനുള്ള ധീരത. യുദ്ധസ്വ വിഗതജ്വര, ദുഃഖമില്ലാതെ യുദ്ധം ചെയ്യൂ അർജുന. കൃഷ്ണന്റെ ആ വാക്ക് നടപ്പാക്കാൻ ഈ സത്യബോധത്തിന്റെ ഉറപ്പിനല്ലാതെ മറ്റൊന്നിനും സാധ്യമല്ല. അതിനുള്ള കരുത്ത് ജഗദീശ്വരൻ നമുക്കൊക്കെ തന്ന് അനുഗ്രഹിക്കാറാവട്ടെ.